ഇസ്രയേലിന് നേർക്ക് വൻ ഹൂത്തി ആക്രമണം. ഇസ്രയേലിന്റെ തീരനഗരമായ എയ്ലാത്തിന് നേരെയാണ് ഹൂത്തി ആക്രമണമുണ്ടായത്. ഇരുപത് പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ. രണ്ടു പേരുടെ നില ഗുരുതരമാണ്. യു എൻ ജനറൽ അസംബ്ലി യോഗം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇസ്രയേലിന് നേർക്ക് ആക്രമണം നടന്നത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണാണ് എയ്ലാത്തിലെ വിനോദസഞ്ചാര മേഖലയിൽ പൊട്ടിത്തെറിച്ചത്. ഇസ്രയേലി സൈന്യം ഡ്രോൺ ഇന്റർസെപ്റ്റ് ചെയ്യാൻ രണ്ട് തവണ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ദൃക്സാക്ഷികൾ പകർത്തിയിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ഇത് രണ്ടാമത്തെ തവണയാണ് ഇസ്രയേലിനുള്ളിൽ ഡ്രോൺ ആക്രമണമുണ്ടായത്. ഇതിനു മുമ്പ് ഇസ്രയേലി എയർപോർട്ടിന് നേർക്കാണ് ഡ്രോൺ ആക്രമണമുണ്ടായത്. ഗസ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൂത്തി ആക്രമണമുണ്ടാകുന്നത്. അതേസമയം അൻപതോളം ഫ്ലോട്ടില്ലകൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഗസയിൽ പ്രവേശിക്കാൻ ശ്രമിക്കും. ഇന്ന് അഞ്ചോളം ഡ്രോൺ ആക്രമണങ്ങൾ സുമോദ് ഫ്ലോട്ടിലകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയിരുന്നു. ഇവർക്ക് സഹായവുമായി ഇറ്റാലിയൻ യുദ്ധക്കപ്പൽ ഇവരെ അനുഗമിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.